നമസ്കാരം. കർമ്മ ബിഗ് ബ്രേക്കിംഗ്. ഗാസ മുനമ്പിലെ ടണലിൽ നിന്ന് ആറ് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇസ്രായേലി സേന കണ്ടെടുത്തു. ശനിയാഴ്ച രാത്രി ഗാസ മുനമ്പിലുള്ള പ്രദേശത്ത് നടത്തിയ വമ്പൻ മിന്നലാക്രമണത്തിലാണ് ടണലിനുള്ളിൽ ആറ് മൃതദേഹങ്ങൾ ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിനുള്ളിൽ നിന്ന് ഹമാസിന്റെ ഭീകരവാദികൾ തട്ടിക്കൊണ്ടുപോയവരിൽ ആറുപേരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സിന്റെ വക്താവ് ഡാനിയൽ ഹഗെ ഹഗാരി തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇസ്രായേലി സൈന്യം ഒരാഴ്ച മുമ്പ് ഫർഹാദി എന്ന ഒരു ബന്ദിയെ രക്ഷപ്പെടുത്തിയിരുന്നു. ആ തുരങ്കത്തിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രം അകലെയായിരുന്നു ഇപ്പോൾ ആറുപേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയ തുരങ്കമുണ്ടായിരുന്നത്. ഈ പ്രദേശത്ത് കൂടുതൽ ബന്ദികൾ ഉണ്ടായി ഉണ്ടായിരിക്കാമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായ സൂക്ഷ്മതയുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേലി സേന നടത്തിയതെന്ന് ഹഗാരി പറഞ്ഞു. എന്നാൽ ഈ തുരങ്കത്തിലേക്ക് ഇസ്രായേലി സേന എത്തുന്നതിന് തൊട്ട് മുൻപ് അതിക്രൂരമായി നിഷ്ഠൂരമായി ഈ ബന്ദികളെ കൊലപ്പെടുത്തിയ ശേഷം ഹമാസിന്റെ ഭീകരവാദികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ കൊല്ലപ്പെട്ട ബന്ദികളുടെ പൂർണ്ണ വിവരങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ് പുറത്തുവിട്ടിരിക്കുന്നു. ഹർഷ് ഗോൾഡ്ബർഗ്, ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഹർഷ് ഗോൾഡ്ബർഗ്, ഇരുപത്തിനാലുകാരനായ Eden Yerushalmi, Ori Danino, Alex Lubinov, Carmel Gat, Almog Sarusi തുടങ്ങിയവരാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്രായേലി സേന തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജ്യം തേങ്ങുകയാണെന്ന് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഇതിനോട് പ്രതികരിച്ചു. സ്കൂൾ തുറക്കൽ ഉത്സവവുമായി ബന്ധപ്പെട്ട് പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാനിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു ആ പരിപാടി ഉപേക്ഷിച്ചു എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. കണ്ണീരണിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ കണ്ണീരണിഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ എന്ന് ഇപ്പോൾ പ്രതിപക്ഷ നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നു. വമ്പൻ പ്രക്ഷോഭമാണ് ഇസ്രായേലിൽ ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഖാൻ യൂനിസിന് സമീപമുള്ള ഗാസ മുനമ്പിലെ ഒരു ബങ്കറിനുള്ളിൽ, ഒരു ഭൂഗർഭ ബങ്കറിനുള്ളിൽ നിരവധി ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നുള്ള വിവരം ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ എത്ര പേരുടെ മൃതശരീരങ്ങൾ ഉണ്ടെന്നോ ഇവർ ആരൊക്കെയാണെന്നോ എന്ന് സംബന്ധിച്ച് കൃത്യമായ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണെന്നും I D F വ്യക്തമാക്കി. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ I D F തന്നെ പങ്കുവയ്ക്കുന്നത്. എവിടെ നിന്നാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത് എന്നത് സംബന്ധിച്ച് കൃത്യമായൊരു വിവരമില്ല. വരും മണിക്കൂറുകളിൽ അത് നൽകുമെന്ന് I D F വ്യക്തമാക്കുന്നു. ആറ് ആറ് ബന്ദികളെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയതിന്റെ തെളിവുകൾ ഇസ്രായേലി സേനയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ഇസ്രായേലി സേന ഈ ബന്ദികളെ രക്ഷപ്പെടുത്താൻ എത്തുന്നതിന് തൊട്ട് മുൻപാണ് ഇവരെ കൊലപ്പെടുത്തി ഹമാസ് ഭീകരവാദികൾ അവിടെ നിന്ന് കടന്നു കളഞ്ഞത് എന്ന വിവരവും ലഭിക്കുകയാണ്. അതിക്രൂരമായി ഇവരെ കൊലപ്പെടുത്തി എന്ന് ഡാനിയൽ ഹഗാരി തന്നെ, I D എഫിന്റെ വക്താവ് ഡാനിയൽ ഹഗാരി തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഇനി ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്നത് തൊണ്ണൂറ്റിയേഴ് ബന്ദികളാണെന്ന് ഡാനി ഹഗാരി വ്യക്തമാക്കുന്നു. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെയാണ് ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. അതിൽ മുപ്പത്തിമൂന്ന് പേർ മരണപ്പെട്ടു എന്നുള്ള വിവരം ഇസ്രായേലി സേന തന്നെ സ്ഥിരീകരിക്കുന്നു. നൂറ്റി അഞ്ച് പേരെ നേരത്തെ ഹമാസ് മോചിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഹമാസിന്റെ ഈ അതിക്രൂരമായ നടപടി ഉണ്ടായിരിക്കുന്നത്. ഖാൻ യൂനിസിന്റെ, ജബാലിയയുടെ, മധ്യഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇനിയും അവശേഷിക്കുന്ന ബന്ദികൾ ഉണ്ടാകാമെന്ന കണക്കുകൂട്ടൽ ഇസ്രായേലി സേനയ്ക്കുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അതിരൂക്ഷമായ വ്യോമാക്രമണം അവസാനിപ്പിച്ചുകൊണ്ട് മധ്യഗാസയിലും അതുപോലെ ഖാൻ യൂനിസിന്റെ പ്രദേശങ്ങളിലും കരയുദ്ധം, അതായത് കരസൈന്യത്തിന്റെ റെയ്ഡ് മാത്രം ശക്തമായി ഇസ്രായേലി സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ റെയ്ഡിനിടയിലാണ് എഴുപത്തി ആറുകാരനായ ഫർഹാദിയെ തുരങ്കത്തിൽ നിന്ന് അതിസാഹസികമായി ഇസ്രായേലി സേന രക്ഷിച്ചത്. ആ ഫർഹാദ് ഫർഹാദിയെ രക്ഷിച്ച തുരങ്കത്തിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രം ദൂരെയുള്ള മറ്റൊരു തുരങ്കത്തിനുള്ളിലാണ് ഇപ്പോൾ ആറ് ബന്ദികളുടെ മൃതശരീരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇവരെ ഇവരെ ഒരു മണിക്കൂർ മുമ്പോ ഒരു ദിവസം മുമ്പോ കൊലപ്പെടുത്തിയിരിക്കാം. അതായത് ഇസ്രായേലി സേന ആ തുരങ്കത്തിലേക്ക് എത്തുന്നതിന് തൊട്ട് മുൻപായിരിക്കാം ഇവരെ കൊലപ്പെടുത്തിയത് എന്ന വിവരം കൂടി ഇപ്പോൾ ഇസ്രായേലി സേന സ്ഥിരീകരിക്കുന്നുണ്ട്.